നമ്മളെല്ലാരും, നമ്മളെ മനുഷ്യന്മാരെല്ലാരും ആഗ്രഹിക്കുന്നത് നമുക്ക് ഭൂമിയിൽ കുറെ കാലം നല്ല ആരോഗ്യത്തോടു കൂടി ആയുസോടു കൂടി ജീവിക്കണം അല്ലെ? അതേപോലെ നല്ല സമ്പാ സമ്പാദ്യം ഉണ്ടാവണം, നല്ല പൈസ ഉണ്ടാവണം, അങ്ങനത്തെ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഇല്ലേ അല്ലേ? നല്ല പോലെ ജീവിക്കണം അല്ലെ? ഭൂമിയിൽ കുറച്ചും കൂടി ജീവിക്കണം. ഇപ്പൊ എത്ര പ്രായമായാലും നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഇപ്പൊ നമ്മൾ മരിക്കാനാവുന്ന സമയത്ത് വരെ മരിക്കാ എന്താണ് മലക്കുൽ മൗത്ത് വന്ന സമയത്ത് നമ്മൾ പറയും എന്താ എനിക്ക് കുറച്ചുകൂടി നീട്ടി തന്നിരുന്നുവെങ്കിൽ എന്നാണ് ആ സമയത്ത് വരെ നമ്മൾ ചിന്തിക്കുക. അപ്പൊ എല്ലാരും ആഗ്രഹിക്കുന്ന സംഭവമാണ് ഇത് ആയുസ് നീട്ടി കിട്ടാന്ന്. അപ്പൊ പടച്ചോനൊരു ഏറ്റവും ബിഗ് ആയിട്ടുള്ള ഒരു ഓഫർ നമുക്ക് തന്നതാണ്. എന്താണെന്നറിയത്? ആരെങ്കിലും ആയുസ് വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ റിസ്ക് അല്ലെങ്കിൽ ഉപജീവന മാർഗം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം? നിങ്ങളുടെ കുടുംബ ബന്ധം അവൻ ചേർത്ത് കൊള്ളട്ടെ എന്ന് പടച്ചു. നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവാനും നിങ്ങളുടെ റിസ്ക് വർദ്ധിപ്പിക്കാനും ഉള്ള ഏറ്റവും വലിയ മാർഗം എന്താണ്? നിങ്ങള് കുടുംബബന്ധം പുലർത്തുക, കുടുംബത്തിലെ ആൾക്കാരുമായിട്ട് തെറ്റിപ്പിക്കാണ്ടിരിക്കുക. എന്തെങ്കിലും മനുഷ്യന്മാരാണ്, പ്രശ്നങ്ങൾ ഉണ്ടാവും, സംസാര വിഷയങ്ങൾ തർക്ക വിഷയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മനസ്സിലൊന്നും വെക്കാതെ ഇന്ന് നമ്മൾ ഇന്നിവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ആർക്കെങ്കിലും തമ്മിൽ മാനസികമായിട്ട് എന്തെങ്കിലും ചെറിയ പൊരുത്തക്കേടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ന് നമ്മളുടെ ഈ സഭയിൽ വെച്ചിട്ട് അത് പരസ്പരം പറഞ്ഞു തീർത്ത് സലാം കൊടുത്ത് ഒന്ന് ഹഗ് ചെയ്തിട്ട് എല്ലാരും തിരിച്ചു പോകണം. ആ ചിന്തകൾ നമ്മൾ എത്ര കാലം മനസ്സിൽ വെക്കുന്നുവോ, എന്തെങ്കിലും മുറിവോ മറ്റുള്ളവർ പറഞ്ഞ വാക്കുകൾ നമ്മളിങ്ങനെ മനസ്സിൽ വെച്ച് മനസ്സിൽ വെച്ച് കൊണ്ട് നടന്നിട്ട് നമുക്കത് എന്തായി മാറാണ് അറിയോ? നമുക്കത് രോഗമായിട്ട് മാറാണ്. മറ്റുള്ളവർ പറയുന്ന ഓരോ കാര്യങ്ങള്, മറ്റുള്ളവർ പറയുന്ന ഈ പകയായിട്ടും ദേഷ്യമായിട്ടൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോ അത് രോഗമായിട്ടാണ് നമ്മളെ ശരീരത്തിൽ പുറപ്പെടുവിക്കുക.